ബസ്സിലെ താരം ഭർത്താവ് ഉപേക്ഷിച്ച് ഗൾഫിൽ പോയി വിലസി നടന്നവളാണ്. ഇവൾ ഈ കേസിൽ നിന്ന് പുല്ല് പോലെ ഇറങ്ങി വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾ അവിടുത്തെ പ്രബലമായൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് കാരണവർ കേസിലെ നമ്മുടെ ഷെറിൻ ഇറങ്ങിപ്പോകുന്ന പോലെ ഇറങ്ങിപ്പോരും. ഇപ്പോൾ ഉള്ള പേരിൽ കേസൊക്കെ ചാർജ് ചെയ്തിട്ടുണ്ട്. പ്രേരണ, ആത്മഹത്യാ പ്രേരണ കുറ്റമാണ്. അതൊന്നും ഒരു കാര്യമായിട്ടുള്ള കാര്യങ്ങളല്ല. പോലീസ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇവളെക്കുറിച്ച് വളരെ വളരെ മോശം അഭിപ്രായമാണ് ഇവളുടെ ഭർത്താവിന്. ഭർത്താവ് എന്തൊക്കെയോ കണ്ടിട്ടാണ് ഇവളെ വേണ്ടാന്ന് വെച്ചത് എന്നാണ് കണക്ക്. പക്ഷേ ഇവൾ ഇടയ്ക്ക് ഇടയ്ക്ക് ദുബായിൽ പോയി വിലസാറുണ്ട്, അവിടെ നിന്ന് ഒരുപാട് വൾഗറായിട്ടുള്ള വീഡിയോകൾ ഇടാറുണ്ട് എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുകാർ ഇവളെക്കുറിച്ചുള്ള പറയണ കഥകൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെറ്റമ്മ സഹിക്കില്ല. അമ്മാതിരിയുള്ള ഒരു സാധനമാണ് ഇത്. ഈ വീഡിയോ തന്നെ കൃത്രിമമായിട്ട് ഉണ്ടാക്കി റീച്ചിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷേ ആ റീച്ച് കൂടി കൂടി എന്തുണ്ടായി? ഇൻസ്റ്റാഗ്രാമിലുള്ള അക്കൗണ്ട് വരെ പൂട്ടിപ്പോയി. ഇൻസ്റ്റാഗ്രാമിൽ വരെ താങ്ങാൻ പറ്റാത്ത രീതിയിലാണ് റീച്ച് കൂടിയത്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ പെട്ടെന്ന് പിടിച്ച് ജയിലിലടച്ച് സമൂഹത്തിനെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. ഇനിയുള്ള ചെറുപ്പക്കാർക്കെങ്കിലും, ഇത്രയും സുന്ദരനായുള്ളൊരു ചെറുപ്പക്കാരനാണ് മരണത്തിന് കീഴടങ്ങിയത് ഈ ഒരു പെണ്ണിൻ്റെ ക്രൂരത കൊണ്ട്. ആ അച്ഛനും അമ്മയ്ക്കും പോയി. അല്ലാണ്ട് ഇപ്പോൾ എന്ത് പറയാനാ? ഇങ്ങനെയുള്ള മക്കളെ ഉണ്ടാക്കിയ അച്ഛനമ്മമാരെ പറഞ്ഞാൽ മതി, വേറെ ഒന്നും വേണ്ട. ഇതൊക്കെ ഉണ്ടാക്കി വിഷവിത്തുക്കളെ സമൂഹത്തിലേക്ക് ഇറക്കി വിടുമ്പോൾ ഇങ്ങനെയുള്ള പാവപ്പെട്ട കുടുംബങ്ങളെ അനാഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കേസിൽ നിന്ന് ഉള്ള ചോദ്യമൊക്കെ ചെയ്തിട്ടുണ്ട്, എഫ് I ആറും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പത്ത് കൊല്ലം കഠിന ശിക്ഷ കിട്ടാനുള്ള വകുപ്പുമുണ്ട്. പക്ഷേ ഇതൊക്കെ കിട്ടിക്കഴിയുമ്പോഴേക്കും കാലങ്ങൾ എത്ര കഴിയും, അപ്പോഴേക്കും സോഷ്യൽ മീഡിയയും ജനങ്ങളെല്ലാം ഇത് മറന്നിരിക്കും. അപ്പോൾ സുഖമായിട്ട് ഇവൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്യും.